നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ലൈംഗിക ആരോപണ കൊടുങ്കാറ്റിൽ ആടിയുലയുകയാണ് മലയാള സിനിമ. ഒന്നിനു പുറകെ ഒന്നായി ചീഞ്ഞു നാറുന്ന പീഡന കഥകൾ പുറത്തു വരികയാണ്. മലയാളത്തിലെ പ്രമുഖ സംവിധായകനായ രഞ്ജിത്തിനെതിരെ ലൈംഗിക പീഡനാരോപണം കഴിഞ്ഞ ദിവസമാണ് ഉയർന്നത്. ഇതേ തുടർന്ന് രഞ്ജിത്തിന് ചലച്ചിത്ര അക്കാദമി സ്ഥാനം രാജിവെച്ചൊഴിയേണ്ടി വന്നു. നടനും അമ്മ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിനെതിരെ കഴിഞ്ഞ ദിവസമാണ് രേവതി സമ്പത്ത് എന്ന യുവനടി പീഡനാരോപണം ഉന്നയിച്ചത്. അത് കൊടുങ്കാറ്റായി നമ്മുടെ കേരള സമൂഹത്തിൽ ആളിപ്പടർന്നു. പിന്നാലെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖിന് ഒഴിയേണ്ടിയും വന്നു. തീർന്നില്ല, നടൻ റിയാസ് ഖാനെതിരെ പുതിയ ആരോപണം രേവതി സമ്പത്ത് ഉന്നയിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മലയാളത്തിലെ നടിമാരെ പീഡിപ്പിച്ച പീഡനവീരന്മാർ നിരവധിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെ പൊത്തിവയ്ക്കാൻ, അതിനെ പൊതിഞ്ഞു വയ്ക്കാനാണ് നമ്മുടെ സർക്കാർ ശ്രമിച്ചത്. ഇപ്പോൾ കാര്യങ്ങൾ സർക്കാരിൻ്റെ കൈവിട്ടു പോയിരിക്കുന്നു. ഒരു കാലത്ത് ഇന്ത്യക്ക് തന്നെ അഭിമാനമായിരുന്ന, ലോകത്തിന് തന്നെ അഭിമാനമായിരുന്ന മലയാള സിനിമ നാറുന്ന നാറ്റക്കേസുകളുടെ പടുകുഴിയിലേക്ക് വീണിരിക്കുകയാണ്. മലയാളത്തിലെ വിഗ്രഹങ്ങൾ, ആരാധകർ മനസ്സിൽ പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങൾ പലതും വീണുടയുകയാണ്. മലയാളത്തിലെ വമ്പൻ താരങ്ങളുടെ തനിനിറം ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും പുറത്തു വരാൻ നിരവധി കഥകളുണ്ടാകാം. ഇനിയും പലരും തുറന്നു പറയലുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാം. അങ്ങനെയെങ്കിൽ മലയാള സിനിമയിലെ ചീഞ്ഞു നാറുന്ന കഥകൾ ഓരോന്നായി ഓരോ ദിവസവും പുറത്തു വരും. ഇങ്ങനെയുള്ളവന്മാരെയാണല്ലോ നമ്മൾ ഇത്രയും കാലം തീറ്റിപ്പോറ്റി വളർത്തിയത് എന്ന് മലയാളി ചിന്തിച്ച് മലയാളി ലജ്ജിച്ച് തല താഴ്ത്തുന്ന സാഹചര്യമുണ്ടാകും. എന്തായാലും നടി രേവതി സമ്പത്ത് കഴിഞ്ഞ ദിവസം നടത്തിയ വെളിപ്പെടുത്തൽ മലയാള ചലച്ചിത്ര പ്രേമികളെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. പ്രായപൂർത്തിയാകാത്ത കാലത്ത് നടൻ സിദ്ദിഖിൽ നിന്ന് തനിക്ക് ലൈംഗിക ഉപദ്രവം നേരിടേണ്ടി വന്നു. +2 കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ സിദ്ദിഖ് തന്നോട് മോശമായി പെരുമാറി. പിന്നീട് ധാർഷ്ട്യത്തോടു സംസാരിച്ചു. ഇത് പലതവണ പലയിടങ്ങളിൽ പറഞ്ഞുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ഒടുവിൽ കഴിഞ്ഞ ദിവസം ചില വിവാദങ്ങൾ വന്ന സാഹചര്യത്തിലാണ് മാധ്യമങ്ങളോട് താനിത് തുറന്നു പറയുന്നതെന്ന് നടി രേവതി സമ്പത്ത് പറഞ്ഞു. നടി രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തൽ വന്നതിന് പിന്നാലെ തന്നെ അമ്മയിൽ ഭിന്നിപ്പുണ്ടായി. നടൻ സിദ്ദിഖിനെതിരെ ഒരു വിഭാഗം രംഗത്ത് വന്നു. സിദ്ദിഖ് സ്ഥാനമൊഴിയണമെന്ന് പല പ്രമുഖ നടന്മാരും ആവശ്യപ്പെട്ടു. ഒടുവിൽ മോഹൻലാലിന് രാജിക്കത്ത് സമർപ്പിച്ച് താൽക്കാലികമായി സിദ്ദിഖ് തടിയൂരി. എന്നാൽ വിവാദങ്ങൾ അവസാനിച്ചിട്ടില്ല. ഒരു യുവനടിയുടെ വെളിപ്പെടുത്തൽ, അതും പ്രായപൂർത്തിയാകാത്ത പ്രായത്തിൽ തന്നെ പീഡിപ്പിച്ചു എന്ന വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ സർക്കാരിന് കേസെടുക്കാൻ സർക്കാരിന് അവകാശമുണ്ടെന്ന് സർക്കാരിന് നിയമോപദേശം ലഭിച്ചിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ സിദ്ദിഖിനെതിരെ FIR ഇടുമെന്നാണ് ലഭിക്കുന്ന വിവരം. പിന്നാലെ ജയിലഴിക്കുള്ളിൽ സിദ്ദിഖ് പോകുന്ന കാലവും വിദൂരമാകില്ല. മലയാളത്തിലെ പല വമ്പന്മാരും ഉടൻ അഴിയെണ്ണാനുള്ള സാഹചര്യങ്ങളാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. രഞ്ജിത്തിന്റെ കേസിലാണെങ്കിൽ നടി ശ്രീലേഖ മിത്ര എന്ന ബംഗാളി നടി പറഞ്ഞ പരാതിയാണ് വിവാദമായത്. കൊച്ചിയിലേക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാൻ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തുകയും കൊച്ചിയിലെത്തിയ തന്നെ ഹോട്ടൽ റൂമിലേക്ക് വിളിക്കുകയും അവിടെ വച്ച് തന്നോട് മോശമായി പെരുമാറുകയും ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നായിരുന്നു ശ്രീദേവി മിത്രയുടെ പരാതി. അതിൽ പിന്നീട് രഞ്ജിത്ത് മാപ്പ് പറഞ്ഞു. എന്നാൽ ചലച്ചിത്ര അക്കാദമി സ്ഥാനം ഒരിക്കലും രാജിവെക്കില്ലെന്ന് രഞ്ജിത്ത് വ്യക്തമാക്കിയിരുന്നു. CPM-ന്റെ പൂർണ്ണ പിന്തുണ രഞ്ജിത്തിനുണ്ടായിരുന്നു. പഴയ SFI-കാരനാണ്, ഇടതു സഹയാത്രികനാണ്. അതുകൊണ്ട് തന്നെ രഞ്ജിത്തിന് പൂർണ്ണ സംരക്ഷണം ഒരുക്കാനായിരുന്നു ഇടതു സർക്കാരിന്റെ തീരുമാനം. സജി ചെറിയാനൊക്കെ രഞ്ജിത്തിനെ വാനോളം പുകഴ്ത്തി സംരക്ഷിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വാർത്തകൾ നൽകിയിരുന്നു. മാധ്യമങ്ങളോട് സംസാരിച്ചതെല്ലാം അത്തരത്തിലാണ്. എന്നാൽ CPIയുടെ നിലപാട്, സർക്കാരിലെ ഘടകകക്ഷിയായ CPIയുടെ നിലപാടാണ് ഇതിൽ നിർണായകമായത്. LDF യോഗത്തിൽ രഞ്ജിത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് CPI കർശനമായ നിലപാട് സ്വീകരിച്ചു. ബിനോയ് വിശ്വം നേരത്തെയും മാധ്യമങ്ങളോട് ഇത് പങ്കുവച്ചിരുന്നു. വിവാദത്തിൽപ്പെട്ട ലൈംഗിക പീഡന ആരോപണ പരാതി നേരിടുന്ന ഒരാൾ ഇടതു സർക്കാരിലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കാൻ പാടില്ല എന്ന CPIയുടെ നിലപാടാണ് ഒടുവിൽ രഞ്ജിത്തിന് വിനയായത്. എന്തായാലും രഞ്ജിത്തിനോട് രാജി ചോദിച്ചു വാങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഉണ്ടായിരുന്ന രഞ്ജിത്ത് താമസിച്ചിരുന്ന റിസോർട്ടിലേക്ക് യുവജന സംഘടനകൾ മാർച്ച് നടത്തിയിരുന്നു. പിന്നാലെ രഞ്ജിത്തിന്റെ കോഴിക്കോട്ടെ വീടിന് പോലീസ് സംരക്ഷണവും ഏർപ്പെടുത്തിയിരുന്നു. കാര്യങ്ങൾ ഇതിലൊക്കെ അവസാനിക്കുമെന്ന് കരുതിയെങ്കിലും കൂടുതൽ കൂടുതൽ വിവാദങ്ങൾ മുന്നോട്ട് വന്ന സാഹചര്യത്തിലാണ് രഞ്ജിത്തിനോട് രാജി ആവശ്യപ്പെട്ടത്. രാജി രഞ്ജിത്ത് ഫാക്സ് ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെ മലയാള സിനിമയിലെ രണ്ട് വൻമരങ്ങൾ വീണിരിക്കുന്നു. മലയാള സിനിമയിലെ രണ്ട് വമ്പന്മാർ ലൈംഗിക പീഡന ആരോപണത്തിൽ കാലിടറി വീണിരിക്കുന്നു. ഇനിയും നിരവധി പേർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വമ്പന്മാരുടെ പേരുകൾ ഈ സാഹചര്യത്തിൽ പുറത്തു വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. കോടതിയുടെ ഇടപെടലിലൂടെ ഈ പീഡന വീരന്മാരുടെ തനിനിറം ജനങ്ങൾക്ക് ബോധ്യപ്പെടണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തായാലും ഒരു കാലത്ത് മലയാളത്തിന് അഭിമാനമായിരുന്ന മലയാള സിനിമ ഇപ്പോൾ മലയാളിക്ക് നാണക്കേട് ആയി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഞ്ചാവും ലഹരിയും മാത്രമല്ല, സ്ത്രീ ലമ്പടന്മാരും സ്ത്രീ പീഡകന്മാരും ഈ സിനിമാ മേഖലയിൽ നിരവധിയുണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഓരോ മണിക്കൂറിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.